Bhagavan sir, ഇവിടെ ബ്യൂട്ടിഫുൾ നൈറ്റ്, അവിടെ മൂൺ ലൈറ്റ്, കയ്യിലാണെങ്കിൽ ഐസ്ക്രീം, അടുത്താണെങ്കിൽ സുന്ദരിയായൊരു പെണ്ണ്.
ഉം.
നിങ്ങൾക്ക് എന്നിട്ടൊന്നും തോന്നുന്നില്ലേ?
ഉം. എന്താ കാച്ചി?
അ- അതായത് ഏതെങ്കിലും പെണ്ണുമായിട്ട് ഇങ്ങനെ റൊമാൻറ്റിക് മോഡ് ഉണ്ടായിട്ടുണ്ടോ എന്ന്.
അതൊക്കെ ഉണ്ടാകാതിരിക്കുവോ കാച്ചി?
ഉണ്ടായിട്ടുണ്ടോ?
ആ ചെറുപ്പത്തിലൊക്കെ കഥകളുണ്ട് ഒരുപാട്.
എന്നാ പിന്നെ ഒന്ന് പറ.
മാമന്റെ മോള് ചന്ദ്രിക നമുക്ക് മാർക്കറ്റിൽ പോയാലോ എന്ന് അവൾ ചോദിച്ചു. പോയി. ഇതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ നൈറ്റ്, മോളിൽ മൂൺ ലൈറ്റ്, കയ്യിലിങ്ങനെ ഐസ്ക്രീം, തൊട്ടടുത്ത് ചന്ദ്രിക. നിന്നെ പോലെ തന്നെ ഒന്നും തോന്നുന്നില്ലെന്ന് അവൾ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ എന്താ പറഞ്ഞെന്നറിയോ?
എന്താ പറഞ്ഞേ?
ഞാൻ പറയില്ല കാച്ചി.
ഓ പ്ലീസ് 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 പറയുന്നേ.
ഞാൻ അല്പം കൂടി അടുത്തിരുന്നു. ചന്ദ്രിക അടുത്തേക്ക് വന്നു.
എന്നിട്ട്?
ഞാൻ പറയില്ല കാച്ചി.
ഭഗവാൻ സാർ പ്ലീസ് ഒന്ന് പറ.
കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
ആ. ഉം. എന്നിട്ട്?
ഞാൻ പറയില്ല കാച്ചി.
അയ്യോ പ്ലീസ്, കണ്ണും കണ്ണും നോക്കിയിട്ട് ബാക്കി പറ.
മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു.
ഉം.
ചന്ദ്രികെ, നമ്മുടെ ഈ ഐസ്ക്രീമിന്റെ നിന്റെ പൈസ നീ, എന്റെ പൈസ ഞാനും കൊടുക്കണം.
ആ.